നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. എന്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് നിങ്ങൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മധുര, ഊട്ടി വിനോദ കേന്ദ്രങ്ങളിലെ സുന്ദരമായ കാഴ്ചകളും അനുഭവങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. ഞങ്ങളുടെ ഒരു കുടുംബ സുഹൃത്ത് ശശി നമ്പീശനും ഭാര്യ റീത്തയും ഒത്താണ് ഞങ്ങൾ മധുരയിൽ പോയത്. 1988-ൽ ഒരു ദീപാവലിയോട് അനുബന്ധിച്ചുള്ള അവധിക്കാലത്താണ് ഞങ്ങൾ ക്ഷേത്രം സന്ദർശിച്ചത്. മധുര മീനാക്ഷി അമ്മൻ ക്ഷേത്രം തമിഴ്നാട്ടിലെ മധുരയിലെ ഏറ്റവും പ്രശസ്തമായ ഹിന്ദു ക്ഷേത്രങ്ങളിലൊന്നാണ്. പാരമ്പര്യത്തിൽ സമൃദ്ധവും ശില്പകലയിൽ അതുല്യവുമായ ഈ ക്ഷേത്രം 14-ാം നൂറ്റാണ്ട് മുതൽ ഏറെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായി നിലകൊള്ളുന്നു. ദേവി മീനാക്ഷിയും ഭർത്താവായ ശ്രീ സുന്ദരേശ്വരൻ ആണ് ഇവിടുത്തെ ദേവതകൾ. ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ക്ഷേത്രം അതിന്റെ കലയിലും ശില്പത്തിലും വളരെ പ്രശസ്തമാണ്. ക്ഷേത്രം വലിയ ഗോപുരങ്ങളാൽ, 14 വലിയ ഗോപുരങ്ങളാൽ ശോഭിക്കുന്നു. ഈ ഗോപുരങ്ങളിൽ പലതും ഉചിതമായ ശില്പങ്ങളും നിറങ്ങളും കൊണ്ട് ശ്രദ്ധേയമാണ്. പൊങ്കൽ, തിരുക്കല്യാണം, മീനാക്ഷി തിരുവണോത്സവം തുടങ്ങിയ ഉത്സവങ്ങൾ ലക്ഷക്കണക്കിന് തീർത്ഥാടകരെ ആകർഷിക്കുന്നു. ഇവിടുത്തെ ശില്പങ്ങളും കൊത്തുപണികളും ഒക്കെ നമുക്ക് കണ്ടാലും കണ്ടാലും മതിയാകുകയില്ല. പഴയ പുരാണ കഥകൾ ഈ കൊത്തുപണികളിൽ കൂടി വായിച്ചെടുക്കാം. ഭക്തിയോട് മാത്രമേ ഈ ക്ഷേത്രത്തിൽ കൂടി നമുക്ക് നടന്നു നീങ്ങുവാൻ കഴിയൂ. മധുരയിൽ പോകുന്നവർക്ക് അവിടെ നിന്ന് പോകാനും കാണാനും പറ്റിയ മറ്റ് ചില പ്രധാന സ്ഥലങ്ങൾ കൂടിയുണ്ട്. തിരുമലൈ നായിക്കർ മഹൽ. മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 17-ാം നൂറ്റാണ്ടിൽ തിരുമല നായിക്കർ പണിത ഒരു രാജകീയ സൗധമാണിത്. അത്ഭുതമായ ആർച്ചുകളും ശില്പകലയും ഉള്ള ഒരു പൈതൃക സ്മാരകം ഇന്ന് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്നു. ഗാന്ധി memorial museum. മധുരയിൽ ഗാന്ധിജിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റുകളും ഓർമ്മക്കുറിപ്പുകളും ഇവിടെ കാണാൻ കഴിയും. മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 3-4 കിലോമീറ്റർ ദൂരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അലഗ കോവിൽ. മധുരയിൽ നിന്ന് ഏകദേശം 21 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായിട്ടാണ് ഈ കോവിൽ സ്ഥിതി ചെയ്യുന്നത്. വിഷ്ണുവിന്റെ അവതാരമായ കൽക്കി അവതാരം ഇവിടെ ആരാധനാ ദേവനാണ്. പ്രകൃതി രമണീയതയും പൈതൃകവും ഒരുമിച്ചുള്ള ഒരു സ്ഥലമാണിത്. പസുമലൈ. ശാന്തമായ പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശമാണിത്. ക്രിസ്തുമത പൈതൃകവുമായി ബന്ധപ്പെട്ട ചില പഴയ ദേവാലയങ്ങളും ഇവിടെ കാണാം. സരസ്വതി ശീലൻ പ്ലാനറ്റോറിയം. ശാസ്ത്രത്തിനും ജ്യോതിശാസ്ത്രത്തിനുമുള്ള ആകർഷക കേന്ദ്രം ആണിത്. ഇവയൊക്കെ മീനാക്ഷി ക്ഷേത്രം സന്ദർശിക്കുന്നവർക്ക് സമീപത്തായി കാണാവുന്ന പ്രധാന സ്ഥലങ്ങളാണ്. അന്ന് ഞങ്ങൾക്ക് ഇവിടെയെല്ലാം പോകുവാൻ സാധിച്ചു എന്നത് മഹാഭാഗ്യമായി കരുതുന്നു.
ഊട്ടി. ഞാനൊരു കോളേജ് അധ്യാപികയായിരുന്നു. എല്ലാ വർഷവും ഡിഗ്രി അവസാന വർഷത്തെ കുട്ടികൾ ഒരു ഒക്ടോബർ മാസമാകുമ്പോൾ എവിടെയെങ്കിലും ടൂർ പോകാൻ തയ്യാറാകും. അങ്ങനെ ഓരോ ടീച്ചറും അവനവൻ്റെ കുട്ടികളെയും കൊണ്ട് പോകാൻ നിർബന്ധിതരാണ്. അങ്ങനെ എൻ്റെ കുട്ടികളെയും കൊണ്ട് 1997 ഞാൻ ഊട്ടിയിൽ പോയി. കൂടെ മറ്റ് രണ്ട് ടീച്ചേഴ്സും ഒരു അറ്റൻഡറും കൂട്ടിനുണ്ടായിരുന്നു. ടൂറിസ്റ്റ് ബസ്സിലാണ് പോയത്. നേരത്തെ എല്ലാം അറേഞ്ച് ചെയ്തിരുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ കുട്ടികളെയും കൊണ്ട് പോയി വരാൻ സാധിച്ചു. ഊട്ടി ഔദ്യോഗികമായി ഉദഗമണ്ഡലം എന്നറിയപ്പെടുന്നു. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്തമായ മലനഗരിയാണിത്. ദക്ഷിണേന്ത്യയിലെ റാണി എന്നും ഇതിനെ അറിയപ്പെടുന്നു. ഈ പ്രദേശം വളരെ മനോഹര പ്രകൃതി ദൃശ്യങ്ങളും തണുത്ത കാലാവസ്ഥയും ചായത്തോട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞതുമായിട്ട് ഉള്ള ഒരു സ്ഥലമാണ്. സഞ്ചാരികൾക്ക് ഏറെ ആകർഷണമുള്ള ഒരു സ്ഥലവും കൂടിയാണ്. തമിഴ്നാട്ടിലെ നീലഗിരി മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ഹിൽ സ്റ്റേഷനാണ് ഊട്ടി എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അതിൻ്റെ പ്രകൃതി ഭംഗിയും കിടിലൻ കാലാവസ്ഥയും കൊണ്ട് തെക്കിൻ്റെ ക്വീൻ ഓഫ് ഹിൽസ് എന്നും ഇത് അറിയപ്പെടുന്നു. ഊട്ടിയുടെ പ്രധാന ആകർഷണങ്ങൾ പലതാണ്. മലകൾ കനത്തിൽ നീല പച്ച നിറത്തിൽ നിറയുമ്പോൾ കാണുന്ന കാഴ്ച വിസ്മയിപ്പിക്കുന്നതാണ്. കാപ്പി, തേയില മുതലായ തോട്ടങ്ങൾ ഇവിടെ ഒരു പശ്ചാത്തലം ഒരുക്കുന്നുണ്ട്. ഊട്ടി തടാകം. ശാന്തമായ വെള്ളത്തിൽ ചെറു തോണികളിൽ കൂടി യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഈ തടാകം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു പ്രധാന കേന്ദ്രമാണ്. ബൊട്ടാണിക്കൽ ഗാർഡൻ. ലോകത്തിൻ്റെ പലയിടത്തു നിന്നുമുള്ള വ്യത്യസ്ത തരം ചെടികളും വൃക്ഷങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ തോട്ടം പ്രകൃതിയോടുള്ള സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. ഇത് ബോട്ടണി വിദ്യാർത്ഥികൾക്ക് ഒരു പഠന കേന്ദ്രം കൂടിയാണ്. ഡോഡബെട്ട വ്യൂ പോയിൻ്റ്. നീലഗിരിയിലെ ഏറ്റവും ഉയരത്തിലുള്ള പ്രദേശമാണിത്. ഇവിടെ നിന്നുള്ള മലകളുടെയും താഴ്വരകളുടെയും ദൃശ്യങ്ങൾ ആസ്വാദ്യകരമാണ്. ഊട്ടി ടോയ് ട്രെയിൻ. യുനെസ്കോയുടെ ലോക പൈതൃക സംസ്ഥാനമായ നീലഗിരി മൗണ്ടൻ റെയിൽവേ പാതയിലൂടെ യാത്ര വളരെ രസകരമാണ്. മലകളിലെ പ്രകൃതി ഭംഗിയും വിശേഷതയും പകർന്നു തരുന്ന ഒരു അപൂർവ അനുഭവം കൂടിയാണിത്. ഊട്ടിയിലേക്ക് എത്തുമ്പോൾ തന്നെ കാറ്റിൽ നിന്നും മഴയിലെ പുതുമണവും തണുപ്പുമുള്ള ഹരിതത്വവും നമ്മെ സ്പർശിക്കുന്നു. മലനിരകളെ തുടച്ച് പകൽ നേരത്തെ നീലമേഘങ്ങൾ ഉരുണ്ടുകൂടി പോകുന്നത് കാണുമ്പോൾ ആ നിമിഷം ഒരു സ്വപ്നലോകം പോലെ നമുക്ക് തോന്നിപ്പോകും. പുലർച്ചെ നിലാവിൽ തേഞ്ഞു നിൽക്കുന്ന മഞ്ഞുതുള്ളികൾ തേയിലത്തോട്ടങ്ങൾ തഴുകിയപ്പോൾ പ്രകൃതിയുടെ കാവ്യരൂപം കണക്കെ തോന്നിച്ചു. പക്ഷികളുടെ കിളിക്കൊഞ്ചലും വൃക്ഷലതാദികളുടെ മർമ്മര ശബ്ദങ്ങളും പ്രകൃതിയെ സംഗീതമയമാക്കുന്നു. ഊട്ടിയിലെ കാഴ്ചകൾ പ്രകൃതിയുമായി അടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അവിടെ ചിലവഴിക്കുന്ന ഓരോ നിമിഷവും നമ്മുടെ മനസ്സിൽ സ്ഥിരമായ ഓർമ്മകളായി അവ നിലകൊള്ളുകയും ചെയ്യുന്നു. വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.